പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരർക്കെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നും IMF സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് India. Financial Action Task Force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളും അനധികൃത പണമൊഴുക്കും നിയന്ത്രിക്കാനാകും. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മമായി നിരീക്ഷണം ഏർപ്പെടുത്തും. 2018 ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. 2022 ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് FATF മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ 3 തവണ ചേരുന്ന പ്ലീനറിയാണ് തീരുമാനമെടുക്കുക. ഫെബ്രുവരി, ജൂൺ, ഒക്ടോബർ മാസങ്ങളിലാണ് പ്ലീനറി ചേരുക. 38 രാജ്യങ്ങളും 2 സംഘടനകളും ഉൾപ്പെടെ 40 അംഗങ്ങൾ ഇതിലുണ്ട്. ഇതിൽ UK, US, France, Germany, Australia, European Commission, Gulf സഹകരണ കൗൺസിലെ പ്രമുഖരായ സൗദി അറേബ്യ, UAE തുടങ്ങിയ 23ഓളം അംഗരാജ്യങ്ങളിൽ നിന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ നിന്ന് ഇന്ത്യക്ക് അനുശോചന സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഇന്ത്യ എതിർപ്പ് അറിയിക്കും. 2024 ജൂലൈയിൽ തുടങ്ങിയ $7 ബില്യൺ പാക്കേജ് തടയണമെന്ന ആവശ്യവും ഇന്ത്യ ഉന്നയിക്കും. 3 വർഷമാണ് സഹായ പാക്കേജിന്റെ കാലാവധി. ഈ ഫണ്ട് ഭീകരാക്രമണത്തിനും ആക്രമണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയുടെ ആരോപണം. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ഈ രണ്ട് നടപടികളും പാകിസ്ഥാന് ശക്തമായി തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. അതേസമയം പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം തുടരുകയാണ്. കലാത്ത് ജില്ലയിലെ മങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ബലൂചിസ് വിമതർ ഏറ്റെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. നൂറുകണക്കിന് ആയുധധാരികൾ സർക്കാർ കെട്ടിടങ്ങളിലും സൈനിക സ്ഥാപനങ്ങളും കൈയടക്കി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിന് നേരെ ബലൂചിസ് ലിബറേഷൻ ആർമി ആക്രമണമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ആയുധമേന്തിയ ബലൂചിസ്ഥാൻ വിമതർ നഗരങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആഴ്ച തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാക് സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലിലാണ് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ബലൂചിസ്ഥാൻ വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.